ത്രിവർണ പതാക പല പല മാറ്റങ്ങളിലൂടെയാണ് ഇന്ത്യയിൽ ഈ പതാക രൂപം കൊണ്ടത്. ഇതിൽ ഒരു നീണ്ട ചരിത്രമുണ്ട്. ആദ്യമായി ഒരു ദേശീയ പതാക എന്ന നിലയിൽ 1906 ഓഗസ്റ്റ് 7-നാണ് ഒരു പതാക രൂപം കൊണ്ടത്. സചീന്ദ്ര പ്രസാദ് ബോസ് രൂപകൽപ്പന ചെയ്ത പതാകയാണിത്. എന്നാൽ 1907 ജർമ്മനിയിൽ നടന്ന സോഷ്യലിസ്റ്റ് ഉച്ചകോടിയിൽ വെച്ച് ഈ പതാകയിൽ ചില മാറ്റങ്ങൾ വരുത്തി മേഡം ഭിക്കാജി കാമ പതാകയുടെ രണ്ടാം പകർപ്പുയർത്തി. 1917 ഓമറോൺ മൊമെന്റിന്റെ ഭാഗമായി പുതിയൊരു പതാകയ്ക്ക് രൂപം നൽകി. എന്നാൽ 1927-ൽ പിംഗള വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത പുതിയ പതാക ഗാന്ധിജി അംഗീകരിച്ചു. എന്നാൽ ഇവയൊക്കെ മാറ്റി കോൺഗ്രസ് ഫ്ലാഗ് കമ്മിറ്റി പുതിയൊരു പതാകയ്ക്ക് രൂപം നൽകി. ഒരു കമ്മ്യൂണിറ്റിക്കും ഭാഗമാകാതെ ധീരതയുടെയും സത്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായ നിറങ്ങളും സാമ്പത്തിക വളർച്ചയുടെ പ്രതീകമായ ചർക്കയും തിരഞ്ഞെടുത്തു. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം 1947-ൽ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിന്റെ കീഴിൽ ഉള്ള ഫ്ലാഗ് കമ്മിറ്റി ചർക്കയ്ക്ക് പകരം അശോക ചക്രമാക്കി മാറ്റി. അങ്ങനെ നമ്മുടെ ദേശീയ പതാകയ്ക്ക് രൂപം നൽകി.